കോൺഗ്രസിനെ തുരത്താൻ രാജ്യത്ത് C P എമ്മും B J പിയും കൈകോർക്കുകയാണ്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും ബി ജെ പിയുടെ തീവ്ര നേതാവ് നിതേഷ് റാണയ്ക്കുമാണ് അതിന്റെ ചുമതല. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ജയിച്ചത് തീവ്രവാദികളുടെ വോട്ടുകൊണ്ടാണെന്ന് പറയാൻ കേരളത്തിലെ സി പി എമ്മും കേന്ദ്രത്തിലെ ബി ജെ പിയും ഒന്നിച്ചു നീങ്ങാൻ തീരുമാനിച്ചതാണ് ഇത് കൂടുതൽ വ്യക്തമായത്. അതിനിടെ പ്രതിഷേധം ശക്തമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽക്കാണ് ഇവരുടെ രഹസ്യബന്ധം കൂടുതലായും പുറത്തായത്. ഒരു ലോക്സഭാ സീറ്റ് കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് വിജയിപ്പിച്ചു കൊടുക്കാനും പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും എല്ലാ തട്ടിപ്പുകളും ഒളിപ്പിച്ചു വെക്കാനും വേണ്ടി തുടങ്ങിയ ബന്ധം ഇപ്പോൾ കൈവിട്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, ബി ജെ പിയെ സുഖിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിനെ പുലഭ്യം പറയാൻ തുടങ്ങിയ സി പി എം ഇപ്പോൾ രാജ്യവ്യാപകമാക്കിയിരിക്കുകയാണ് ആ പരിപാടി. അതിനായി C P എമ്മും B J പിയും കൈകോർത്തതോടെ പ്രതിഷേധവും വ്യാപകമാകുന്നു. പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവനും ബി ജെ പി നേതാവ് നിതേഷ് റാണയ്ക്കുമാണ് ഇപ്പോൾ ചുമതല നൽകിയത് എന്ന് കാണുന്നു. സി പി എം നേതാവ് വിജയരാഘവന്റെ വിവാദ പ്രസ്താവന അതേപടി ഏറ്റുപിടിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതാവും വിദ്വേഷ പ്രസംഗത്തിൽ പേരുകേട്ടവനുമായ നിതീഷ് റാണ എന്ന മന്ത്രി ഇപ്പോൾ കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിനെതിരെ അധിക്ഷേപവുമായിട്ടാണ് മഹാരാഷ്ട്രയിലെ മന്ത്രി കൂടിയായ നിതീഷ് റാണ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തത് കേരളത്തിലെ തീവ്രവാദികൾ മാത്രമാണെന്നും കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്നും റാണ പറഞ്ഞിരിക്കുന്നു വിജയരാഘവന്റെ വാക്ക് കേട്ട്. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് അതിനാലാണെന്നും ഇന്നലെ പൂനെയിൽ നടന്നൊരു പൊതുയോഗത്തിൽ പരസ്യമായി മഹാരാഷ്ട്രയുടെ മന്ത്രി പറയുകയാണ്, ഇവിടത്തെ വിജയരാഘവന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട്. നിരന്തരം വിദ്വേഷ പ്രകോപന പ്രസംഗങ്ങൾ നടത്തുന്നതിൽ കുപ്രസിദ്ധനാണ് റാണെ. അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പ്രകോപന പ്രസ്താവന നടത്തുന്നില്ല എന്ന് ഉറപ്പാക്കണമെന്ന് മഹാരാഷ്ട്രയുടെ പോലീസ് പരിപാടിയുടെ സംഘാടകരോട് ആവശ്യപ്പെടുകയാണ് മഹാരാഷ്ട്രയിൽ. എന്നാൽ ഇതൊന്നും വകവെക്കാതെയാണ് കേരളത്തെ അടച്ചാക്ഷേപിച്ചിരിക്കുന്നത് സി പി എമ്മിന്റെ പിന്തുണയോടെ. കേരളം ഒരു മിനി പാകിസ്ഥാനാണ്, അതിനാലാണ് രാഹുൽ ഗാന്ധിയും സഹോദരിയും അവിടെ തെരഞ്ഞെടുപ്പിൽ അനായാസം വിജയിക്കുന്നത്. പാർലമെന്റിലെ അംഗമാകാൻ തീവ്രവാദികൾ അവർക്ക് വോട്ട് ചെയ്യുന്നു എന്നാണ് നിതീഷ് റാണ പരസ്യമായി വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇത് പറയിപ്പിച്ചത് കേരളത്തിലെ സി പി എം നേതാവ്. പ്രിയങ്കയും രാഹുലും ജയിച്ചതിനെ കുറിച്ച് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവനും സമാന പരാമർശം നടത്തിയത് കേട്ടിട്ടാണ് മഹാരാഷ്ട്രയിൽ ഇത്രയ്ക്കും പച്ചക്കുള്ള ഒരു വർഗീയ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെയായിരുന്നു എന്നാണ് ഇവിടുന്ന് രാഘവനും അതുപോലെ തന്നെ നിതീഷ് റാണയും ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രിയങ്കയുടെ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും ന്യൂനപക്ഷ വർഗീയതയിലെ മോശപ്പെട്ട ഘടകങ്ങളും തീവ്രവാദ ഘടകങ്ങളും വർഗീയ ഘടകങ്ങളും ഉണ്ടായിരുന്നുവെന്നും ഇദ്ദേഹം പറയുകയാണ്. സി പി എമ്മിന്റെ വയനാട് ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിലായിരുന്നു വിജയരാഘവന്റെ വർഗീയ പരാമർശമെങ്കിൽ പൂനെയിൽ വെച്ചാണ് മഹാരാഷ്ട്രയുടെ മന്ത്രി ഇതേ വാക്കുകൾ ഉച്ചരിച്ചത്. മുമ്പും വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയ ആളാണ് നിതീഷ് റാണ. ഈ വർഷം നവംബർ രണ്ടിന് മുസ്ലിങ്ങളോടുള്ള നിലപാടിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഈ രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഹിന്ദുക്കളാണെന്നും ആ ഹിന്ദുക്കളുടെ താല്പര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നത് ഇവിടെ കുറ്റകരമല്ല, ഹിന്ദു ആഘോഷവേളയിൽ ബംഗ്ലാദേശികൾ കല്ലേറ് നടത്തുകയാണ്, ഇതിനെതിരെ ശബ്ദമുയർത്തുന്നതിന് കേസെടുത്താൽ അത് നേരിടാൻ ഞാൻ തയ്യാറായിരുന്നു തയ്യാറായി നിൽക്കുന്നു എന്നൊക്കെയുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയത് മാസങ്ങൾക്ക് മുൻപാണ്. പള്ളിയിൽ കയറിയ ആളുകളെ കൊല്ലുമെന്ന പരസ്യ പ്രസ്താവനയും ഇദ്ദേഹം നടത്തിയിരുന്നു. വെറും ഇരുപത്തിനാല് മണിക്കൂർ അവധി നൽകിയാൽ തന്റെ ശക്തി തെളിയിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സംഗോളിയിൽ ഒരു പൊതുയോഗത്തിൽ വെച്ചും ഇദ്ദേഹം പ്രസംഗിച്ചിരുന്നു. അങ്ങനെ മുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലാനും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്താനും ഒക്കെ സമയം ചെലവഴിക്കുന്ന ഇദ്ദേഹമാണ് ഇവിടെ വിജയരാഘവന്റെ സുഹൃത്തായി മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ വിജയരാഘവന്റെ വാക്കുകൾ കടമെടുത്ത് പ്രസംഗിച്ച് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടകരമായി നിൽക്കുന്നത്. അങ്ങനെയുള്ളവരുമായിട്ടാണ് സി പി എമ്മിന്റെ ചങ്ങാത്തം. എങ്കിലും കോൺഗ്രസ് എന്ന മതേതര പാർട്ടിയെ തകർക്കാൻ ബി ജെ പിയുമായി കൂട്ടുകൂടുന്ന സി പി എം ഇപ്പോൾ വരുത്തി വച്ചിരിക്കുന്നത് വലിയ ആപത്ത് തന്നെയാണ്.